ഹലോ, എല്ലാവർക്കും പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൻ്റെ അവസാനം കമലയും മാഷും വിക്രമും വേദ എല്ലാവരും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സീനാണ്. അതായത് നമ്മുടെ ജപ്തിയെ പറ്റിയെല്ലാം. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാനായിട്ട് വരുത്തി വെച്ച പ്രോബ്ലം ഞാനായിട്ട് എന്നെ തീർത്തോളാം, അതിലാരും ഇടപെടണ്ടെന്ന് പറയുകയാണ്. നീ എങ്ങനെ തീർക്കുമെന്നാണ് മാഷ് വളരെ ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. നീ ഒറ്റൊരുത്തനാണ് ഇതിനെല്ലാം കാരണമെന്നും നീ ആ വാസവൻ്റെ മകനെ തല്ലി ചതച്ചില്ല എന്നെങ്കിൽ നമുക്കൊരു സാവകാശം കിട്ടുമായിരുന്നെന്നും ബാങ്കിലെ ജപ്തി നടപടികളൊക്കെ നമുക്ക് ഒരുവിധം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നെന്നും ഒക്കെ പറയുകയാണ്. ആ വാസവൻ ഇടപെട്ടുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ പോകുന്നതെന്ന് മാഷ് പറയുകയാണ്. ഇനി ഒരു വഴിയേ ഉള്ളൂ, ഞാൻ വാസവൻ്റെ കാലിൽ ചെന്ന് വീഴാമെന്ന് മാഷ് പറയുകയാണ്. അപ്പോൾ വിനായകൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വിനായകൻ പറയുകയാണ്, അച്ഛാ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ അന്ന് തരാമെന്ന് പറഞ്ഞിരുന്ന പൈസ ഞാൻ ഇന്നും തരാനായിട്ട് തയ്യാറാണ് എന്ന് പറയുകയാണ്. അപ്പോൾ മാഷ് പറയണോ, ബാക്കി അച്ഛൻ ഒപ്പിച്ച് അടയ്ക്കണമെന്നായിരിക്കുമല്ലേ നീ പറയുന്നത്, ഞാൻ ഈ ജപ്തി കാര്യങ്ങളൊന്നും ഞാൻ അവസാന ഘട്ടത്തിലാണല്ലോ അറിയുന്നത് എന്നൊക്കെ പറഞ്ഞ് മാഷ് ദേഷ്യപ്പെടുകയാണ്. ആ വാസവൻ്റെ മകനെ തല്ലി ചതച്ചില്ലായിരുന്നെങ്കിൽ നമുക്കൊരു പ്രശ്നവും വരത്തില്ലായിരുന്നു, ഇവനാണ് എല്ലാത്തിനും കാരണമെന്ന് മാഷ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, അവനെ തല്ലുകയല്ല കൊല്ലുകയാണ് വേണ്ടതെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ നീ എന്താണ് എല്ലാവരും കൊല്ലാൻ നീ യമധർമ്മനാണോ? നീ ഓരോ തുള്ളി ചോര ചീന്തുമ്പോഴും അതിൻ്റെ ഭവിഷ്യത്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന വയസ്സായ ഞാൻ നിൻ്റെ അച്ഛനും അമ്മയും നിൻ്റെ ഭാര്യയൊക്കെയാണെന്ന് മാഷ് വളരെ ദേഷ്യത്തോടു കൂടി പറയുകയാണ്. വിക്രം പറയുകയാണ്, ഞാൻ കാരണം അച്ഛൻ ചെന്ന് വാസവൻ്റെ കാലിൽ വീഴേണ്ട ഒരു ആവശ്യമില്ലെന്നും ഞാൻ തന്നെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താമെന്നൊക്കെ വിക്രം പറയുകയാണ്. വേണ്ടി വന്നാൽ അയാളെ കൊന്നിട്ടെങ്കിലും ഞാൻ ഈ ജപ്തിയിൽ നിന്ന് നിങ്ങളെയൊക്കെ രക്ഷിക്കും. ജയിലിൽ കിടക്കുന്ന സമയമാണെങ്കിൽ നിങ്ങളെ വഴിയാധാരമാക്കിയില്ലല്ലോ എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വളരെയധികം വിഷമത്തോട് അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് നിന്ന കമല വളരെയധികം പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇത് കേട്ട് മാഷും അകത്തോട്ട് പോയി വളരെയധികം വിഷമിച്ച് നിൽക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്തത് കാണിക്കുന്ന രംഗം എന്ന് പറയുന്ന വിക്രം വളരെയധികം വിഷമിച്ച് കിടക്കുകയാണ്. അപ്പോൾ വേദ ഭക്ഷണവുമായി, വിക്രം ഭക്ഷണം കഴിച്ചില്ലല്ലോ, ഭക്ഷണവുമായി ആ റൂമിലോട്ട് വരികയാണ്. എന്നിട്ട് ഭക്ഷണം അവിടെ വെച്ചിട്ട് വിക്രമിൻ്റെ അടുത്തായിട്ടിരുന്ന് വിക്രമിനെ സമാധാനിപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. വിക്രം അച്ഛൻ്റെ മാനസികാവസ്ഥ വിക്രം മനസ്സിലാക്കണമെന്നും ആ മനുഷ്യൻ്റെ ഒറ്റ സമ്പാദ്യം കൊണ്ടുണ്ടാക്കിയ വീടാണിതെന്നും അത് പെട്ടെന്ന് ഇടിച്ച് തകർത്ത് പോവുക പറയുമ്പോൾ അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണെന്നൊക്കെ വേദ വിക്രമിനോട് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്നു, ഞാൻ അന്ന് വർക്ക്ഷോപ്പിൽ വെച്ച് നിങ്ങൾ ഭക്ഷണം എടുത്ത് കളഞ്ഞപ്പോൾ ഞാൻ അന്ന് താക്കീത് തന്നതാണ്, കോടിക്കണക്കിന് ജനങ്ങൾ ഭക്ഷണം ഇല്ലാതെ വിഷമിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടുന്ന ഭക്ഷണം നമ്മൾ ഒരിക്കലും കളഞ്ഞുകൂടാ എന്ന് വേദ പറയുകയാണ്. വിക്രം ഭക്ഷണം വന്ന് കഴിക്കുമെന്ന് പറയുകയാണ്. വിക്രം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഈ വീട്ടിൽ ഒരാളും കൂടി ഭക്ഷണം കഴിക്കാതിരിക്കും, അത് മറ്റാരുമല്ല വിക്രമിൻ്റെ അമ്മയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കമല വിക്രമിനുള്ള ഭക്ഷണവുമായി പുറത്തു വന്ന് നിൽപ്പുണ്ടായിരുന്നു. വേദ ഭക്ഷണമായിട്ട് വന്നത് കമല അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം കേട്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മയ്ക്ക് ഒരുപാട് അസുഖങ്ങളുള്ളതാണ്, അപ്പോൾ അവരെ ഇനിയും വിഷമിപ്പിക്കരുത്, അവരെ ഇന്ന് പട്ടിണി കിടത്തരുത്, വിക്രം കഴിച്ചാലേ അമ്മയും കഴിക്കുകയുള്ളൂ, വന്ന് കഴിക്കൂ എന്നൊക്കെ വിക്രമിനെ സ്നേഹത്തോടു കൂടി വേദ വിളിക്കുകയാണ്. നമുക്ക് വളരെ സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതെന്നും അപ്പോൾ ബാങ്കിലെ നിയമ നടപടികളല്ല, അതിനപ്പുറം ഒരു വഴി ഇതിന് കാണാൻ പറ്റുമെന്നൊക്കെ വേദ പറയുകയാണ്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇരിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, എന്തായാലും സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കും, നമുക്ക് പതുക്കെ ഇരുന്ന് ആലോചിച്ചൊരു തീരുമാനം എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിക്രം പറയുകയാണ്, വേദ നീ അമ്മയോടൊരു കാര്യം പറയണം, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഈ വീട് ഒരിക്കലും കൈവിട്ട് പോകില്ലെന്നും എങ്കിൽ പിന്നെ വിക്രം ഇല്ല, ജീവിച്ചിരിക്കില്ല എന്നും വിക്രം വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്. അടുത്ത രംഗം എന്ന് പറയുന്നത് കമലയും മാഷും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമല നീ ഉറങ്ങുന്നില്ലേന്ന് ചോദിക്കുകയാണ്. മാഷു എങ്ങനെ ഉറങ്ങാനാണല്ലേ കമല, നമുക്ക് ഈ തീരാ ദുഃഖത്തിൻ്റെ ഇടയിൽ നമുക്ക് കിടന്നാൽ ഉറക്കം വരുമോ എന്നൊക്കെ മാഷ് ചോദിക്കുകയാണ്. എന്നിട്ട് മാഷ് പറയുകയാണ്, നിനക്ക് ഓർമ്മയുണ്ട് നമ്മൾ ഈ വീട് വെക്കുന്ന സമയമൊക്കെ നമ്മൾ ആദ്യം നിൻ്റെ കൈയും പിടിച്ച് വന്ന നമ്മളൊരു വാടക വീട് ആയിരുന്നു, പിന്നീട് അവിടെ നിന്നാണ് നമ്മൾ ഈ വീട് വെച്ചതും. അപ്പോൾ നീ വീട് വെക്കുന്ന സമയം നീ വിശ്വനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ആ സമയത്ത് മഴയെല്ലാം പെയ്ത് ചോർന്നൊലിഞ്ഞ് നമ്മുടെ വാടക വീടെല്ലാം വെള്ളത്തിൽ കിടക്കുന്ന ഒരവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ അന്ന് നമ്മളൊരു എടുത്ത തീരുമാനമാണ് എങ്ങനെയെങ്കിലും സ്വന്തമായിട്ടൊരു വീട്, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുക്കി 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 വെച്ചാണല്ലോ നമ്മൾ ഈ കാണുന്ന വീടാക്കിയതെന്നൊക്കെ മാഷ കമലയോട് പറയുകയാണ്. നിന്നെ വിശ്വത്തിനെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് പോലും വീടിൻ്റെ പണിക്കുള്ള പൈസ ശേഖരിക്കുകയാണ് ചെയ്തിരുന്നത്, നിനക്ക് നല്ല ഭക്ഷണം വാങ്ങിത്തരാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല എന്നൊക്കെ മാഷ് കമലയോട് വളരെയധികം വിഷമത്തോടുകൂടി സംസാരിക്കുകയാണ്. അപ്പോൾ വന്നിട്ട് മാഷ് പറയുകയാണ്, കമല ഒരു കാര്യം ഞാൻ ചെയ്യാം, എൻ്റെ അഭിമാനം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അഭിമാനമല്ലല്ലോ വലുത്, നമുക്ക് കയറി കിടക്കാടമാണല്ലോ വലുത്. അപ്പോൾ നിങ്ങളെന്നും ഒരിക്കലും ഞാൻ വിഷമിപ്പിച്ചുകൂടാ എൻ്റെ അഭിമാനത്തിൻ്റെ പേരിൽ, ഞാൻ വാസവനെ ചെന്നൊന്ന് കാണാം എന്ന് പറയുകയാണ്. എന്നിട്ട് അയാളെ കാല് വേണമെങ്കിൽ കാലും പിടിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കമലയ്ക്ക് വളരെയധികം ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ്. മാഷ് എന്താണ് പറയുന്നത്, മാഷിൻ്റെ അഭിമാനം വിറ്റ് നമുക്കൊന്നും നേടണ്ട, വേണമെങ്കിൽ ഞാൻ പോയി ആ വാസവൻ്റെ കാലിൽ വീഴാമെന്ന് കമല പറയുകയാണ്. അപ്പോൾ മാഷ് പറയുകയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമിച്ചിരിക്കുകയാണ്. എന്നിട്ട് കമല വിഷമത്തോടുകൂടി പറയുകയാണ്, മാഷേ നമുക്ക് ഒരിടവും പോകാൻ ഇല്ല എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്പല നടയിലെങ്കിലും ചെന്നിരിക്കുക, അതേ ഇനി പറ്റത്തുള്ളൂ, അല്ലാതെ ഇതേക്കുറിച്ച് ഓർത്ത് നമ്മൾ സങ്കടപ്പെടണ്ടെന്നൊക്കെ മാഷും കമലയും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത രംഗം എന്ന് പറയുന്നത് വിക്രമിന്റെയും വേദയുടെ റൂമാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം കിടക്കുകയാണ്, വേദയും കിടക്കുകയാണ്. പക്ഷേ രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. വിക്രമിന് ഒട്ടും ഉറങ്ങാൻ കഴിയുന്നില്ല. അപ്പോൾ വിക്രം എണീറ്റിരിക്കുകയാണ്. എന്നിട്ട് ഫോണെടുത്ത് രാജേട്ടനെ വിളിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ ചോദിക്കുകയാണ്, അവർ വിളിച്ചോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവർ ഇതുവരെയും വിളിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, ഇനി വിളിക്കുകയാണെങ്കിൽ ഇത്രയും സമയമായില്ലേ, നാളെ വരാമെന്ന് പറയുകയാണ്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, മണി 9 ആയുള്ളൂ, വിളിക്കുകയാണെങ്കിൽ ഞാൻ പോകാമെന്ന് വിക്രമം പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് വേദ കിടപ്പുണ്ട്. ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വാന്ന് രാജേട്ടൻ വിളിക്കുകയാണ്. നോക്കട്ടെ എന്ന് പറഞ്ഞ് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു കോള് വരികയാണ്. അപ്പോൾ കോളിൽ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്. വിക്രം ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഉടൻ തന്നെ വിക്രം ബൈക്കും എടുത്തുകൊണ്ട് പോവുകയാണ്. വേദയും പിറകിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ വേദയോട് വിക്രം ഒന്നും പറയുന്നില്ല. വിക്രം പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് നന്ദിനി നിൽക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നന്ദിനി വിനായകനെ വിളിച്ചുണർത്തിയിട്ട് പറയുകയാണ്, ഇവിടെ നടക്കുന്നതെല്ലാം നിങ്ങൾ അറിയുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ എന്തറിയാനാണ്, ഞാൻ ഉണർന്നിരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്നൊക്കെ വിനായകൻ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി കളിയാക്കി പറഞ്ഞു, നിങ്ങൾ ഉണർന്നിരുന്നിട്ട് ഒരു കാര്യമില്ലല്ലോ എന്നൊക്കെ കളിയാക്കുകയാണ്. നിങ്ങളുടെ അനിയൻ ഇവിടെ നിന്ന് ബൈക്കും എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, ആ വാസവനെ കൊല്ലാനായിരിക്കും ചിലവ് പോയത് എന്നൊക്കെ പറയുകയാണ്. നീ എന്ത് മണ്ടത്തരാണ് പറയുന്നത്, വാസവൻ അങ്ങനെ ചെറിയ പുള്ളിയൊന്നുമല്ല, അവനെ ചെന്ന് കൊല്ലാനായിട്ടൊന്നും അതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നൊക്കെ പറയുകയാണ്. അവന്റെ പോക്ക് കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് എന്നാണ് നന്ദിനി പറയുന്നത്. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങൾ എങ്ങോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ തറവാട്ടിൽ പോകുമെന്ന് വിനായകൻ പറയുകയാണ്. അതെങ്ങനെ പോകാനാണ് പറ്റുന്നത്? അച്ഛൻ പറഞ്ഞില്ല, അച്ഛമ്മ വരുന്നത് വരെ വീട് അടഞ്ഞ് തന്നെ കിടക്കും, ആരും അവിടെ താമസിക്കില്ലെന്ന്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പോകുന്നത്? ഓ, ഈ അച്ഛന്റെ അഭിമാനം കൊണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ലല്ലോ എന്ന് വിനായകൻ ദേഷ്യത്തോടെ പറയുകയാണ്. വിക്രമിന്റെ പോക്ക് കണ്ടിട്ട് ഇന്ന് എന്തെങ്കിലും സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈശ്വരാ, എങ്ങനെയെങ്കിലും നമ്മുടെ ജപ്തി ഒന്ന് ഒഴിവാക്കി തരണേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നീ പറയുന്ന പോലെ വിക്രമിനെ കൊണ്ട് സാധിക്കില്ല എന്നൊക്കെ വിനായകൻ വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച പോലെ അല്ല വിക്രമെന്നും അവനെപ്പറ്റി നിങ്ങൾക്കൊന്നും അറിയില്ലെന്നൊക്കെ നന്ദിനി പറയുകയാണ്. അപ്പോൾ വിക്രം ജയിലിലായാലും കുഴപ്പമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും ജപ്തി ഒന്ന് ഒഴിവാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറയുകയാണ്. പിന്നെ വിക്രം ജയിലിലാ വേദയുടെ ശല്യം എന്നേക്കുമായിട്ട് അവസാനിക്കുമല്ലോ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ വിനായകൻ പറയണു, അപ്പോൾ നിനക്ക് ആങ്ങളെ ജയിലിലായാലും കുഴപ്പമില്ല, നാത്തൂൻ വിഷമിച്ചിരുന്നാൽ മതിയല്ലോ എന്ന് വിനായകനും പറയുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Thank you.